നമുക്കിപ്പോ പുറത്തിറങ്ങി എടുക്കാൻ പറ്റാതായി. എപ്പ കണ്ടാലും എവിടെ വെച്ച് കണ്ടാലും അലിയാര് കുഞ്ഞിയാക്ക് നിങ്ങളെ പറ്റി ആക്ഷേപം പറയാനേ നേരമുള്ളൂ.
ഞങ്ങൾ എന്ത് ചെയ്തെന്നാ അങ്ങേര് പറയുന്നത്? ഹാലാക്കിന്റെ അവലും കഞ്ഞി.
ഒരു മീഡിയം വഴി ആ പബ്ലിക്കിലേക്ക് എത്തിക്കുന്ന പ്രോസസ്സിൻ്റെ പേരാണ് പി ആർ. അത് അനുമോൾക്ക് ചെയ്യുന്നത് ഞാനല്ല, ഞാൻ അനുമോളുടെ പി ആർ അല്ല.
അങ്ങനെയല്ലല്ലോ കേട്ടത്.
അതെ, കേട്ടത് വേറെ തരത്തിലായിരിക്കും, പക്ഷെ ഞാൻ പറയുന്ന സത്യം.
അനുമോൾക്ക് അതിനുള്ള സാമ്പത്തിക ശേഷി ഇല്ല.
എനിക്കൊരു ചായക്ക് തരാനുള്ള കാശ് പോലും ഇല്ല.
ഈ പി ആർ വർക്കിനെ കുറിച്ചിട്ട് ബിന്നിയാണ് പുറത്തു പറഞ്ഞത്.
ആ മൂദേവിയാ എല്ലാത്തിനും കാരണം.
അതുകൊണ്ടായിരിക്കും ബിന്നീനെ പോലുള്ളൊരു ഏഷ്യാനെറ്റിന്റെ അസറ്റ് ഒരാള് ഇതിനെ സംസാരിക്കാൻ.
അത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം?
അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിന്നി ആൻഡ് അനു അവർ തമ്മിൽ പേഴ്സണലി എന്തോ പ്രശ്നം പുറത്തുണ്ട്. ബിഗ് ബോസ് ഷോന് വരുന്നതിന് മുമ്പ് തന്നെ അവർ തമ്മിൽ എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്.
മൂക്കി തൊടാ ഇങ്ങനെ തൊട്ടാ പോരെ, അതിനെ ഇങ്ങനെ ചുറ്റണോ? കാര്യം പറഞ്ഞു തൊലയെണ്ണ.
ഓൾറെഡി അനു നമ്മളോട് വന്ന് പ- നമ്മളോട് പറഞ്ഞിട്ടുണ്ട് പോകുന്നതിന് മുമ്പ് തന്നെ ബിന്നിയായിട്ട് ബിന്നി അത്ര സെറ്റ് ആവില്ല, എന്താ പ്രശ്നം എന്ന് എനിക്കറിയില്ല, പക്ഷേ ബിന്നിയായിട്ട് എന്തോ ഇഷ്യൂ ഉണ്ട്, നൂബിൻ നല്ലൊരു ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ സമയത്ത് ഹൗസിൻ്റെ ഉള്ളിലും അനുമോളും ബിന്നിയും തമ്മിൽ പ്രശ്നങ്ങളാണ്. ആ പ്രശ്നത്തിനിടയ്ക്ക് ബിന്നിയുടെ അടുത്ത് പോയിട്ട് അനു ഇത്രയും സെൻസിറ്റീവായിട്ടൊരു ഇഷ്യൂ പോയി പറയുന്നുള്ള കാര്യം സംശയമാണ് ആക്ച്വലി. അങ്ങനെ
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
അങ്ങനെ ഒരിക്കലും പറയത്തില്ല. പിന്നെ എവിടെയും ഇല്ലാത്തൊരു തുകയുടെ ഒരു എമൗണ്ട്, പതിനാറ് ലക്ഷമുള്ള എമൗണ്ട് എവിടെ നിന്ന് കിട്ടിയെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ബിന്നി ചെയ്ത പി ആറിന് ഡബിൾ എമൗണ്ട് കയറ്റി പറഞ്ഞതായിരിക്കാനാ സാധ്യതയുള്ളൂ.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ഇനി നീ എങ്ങാനും.
ഞാനോ?
അതെ, അങ്ങനെ ഒരു എമൗണ്ട് അതിനുള്ള പ്രൂഫ് എന്തെങ്കിലും കൊണ്ടുവരാം, ചുമ്മാ പറഞ്ഞിട്ട് കാര്യമില്ല. അനുമോൾ ഒരിക്കലും അങ്ങനെ പറയില്ല, കാരണം അനുമോൾ അത്ര മ- മണ്ടിയാന്ന് എനിക്ക് വന്നിട്ടില്ല. അത്
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അതും ബിന്നിയോട് പറയുന്ന എനിക്ക് തോന്നിട്ടില്ല. ഇപ്പൊ ആദിലയോടോ നൂറയോടോ പറഞ്ഞിട്ടില്ല പിന്നെ നമുക്ക് വിശ്വസിക്കാം.
അതന്നെ.
ഏതെന്നെ?
അവൻ പറഞ്ഞത് നേരാ.
ബിഗ് ബോസിൽ പോകാൻ താല്പര്യമില്ലാത്ത ആളായിരുന്നു. ആളുടെ ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് ആൾ ബിഗ് ബോസിൽ പോയത്.
സത്യമാണോ ഈ പറയുന്നത്?
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
പോയത് കാരണം ഒരു കൊല്ലമായിട്ട് സ്റ്റാർ മാജിക് ഇല്ല, ആൾക്കങ്ങനെ വലിയ വലിയ പരിപാടികളില്ല. ആൾ വളരെ ചെറിയ തുകയ്ക്ക് ഉദ്ഘാടനങ്ങൾക്ക് പോകുന്ന ഒരാളാണ്, അല്ലാതെ വേറെ ഒരു രീതിയിലുള്ള പ്രൊജക്ട്സ് ആൾക്കില്ല. അപ്പോൾ അതുകൊണ്ട് കാശിൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ, പിന്നെ ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ കടങ്ങളും ലോണും ഉള്ള ഒരാളാണ്. അതിനുവേണ്ടി മാത്രമാണ് നൂറ് ദിവസം നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ആളുടെ കടങ്ങൾ വീട്ടാൻ വേണ്ടി ആൾ പോകുന്നത്.
ക്ഷമിക്കണം, ഈ സത്യം അറിയാൻ വൈകിയത് കൊണ്ടാണ് എനിക്ക് തെറ്റിദ്ധാരണകൾ ഉണ്ടായത്.